ഈ ഒരു സാധനമില്ലേ, ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പത പതയ്ക്കും കേട്ടോ. ഇതാ കണ്ട, അടിപൊളിയായിട്ട് പതയ്ക്കും. ഹെയറിലുള്ള എല്ലാ ഡേർട്ടും ഓയിൽസൊക്കെ ഇത് മാറ്റിയെടുക്കും കേട്ടോ. ഡാൻഡ്രഫ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഇത് അടിപൊളിയാണ്. ഇത് രണ്ടും അടിപൊളി ഐറ്റം ആണ് കേട്ടോ. രണ്ടും ക്ലെൻസേഴ്സ് ആണ്. ഒന്ന് ഫേസ് ക്ലെൻസറും ഒന്ന് ബോഡി ക്ലെൻസറും ആണ്. അപ്പോൾ ഇതാണ് ഫേസത്തെ ഒരു റിസൾട്ട്, പിന്നെ ഇതാണ് ഹെയറിലൊരു റിസൾട്ട് വന്നിട്ട് കേട്ടോ. സ്കാൽപ്പൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആവും. ഭയങ്കര നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് രണ്ടിലും ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഐറ്റം. ഭയങ്കര നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയ ഒരു ഫേസ് ആൻഡ് ബോഡി ക്ലെൻസർ ആണ് കേട്ടോ. ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ആക്നെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഇത് അടിപൊളിയായിട്ട് വർക്ക് ആവും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ഫേസ് ക്ലെൻസർ. രണ്ടും എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലാണ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കരുത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ടെടൻ ടെടൻ, ഇതെന്താണെന്നറിയോ? വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടുത്തരാം. ഞാൻ യൂസ് ചെയ്ത് ഇപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്ത് വരുന്ന പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റ്സ് ആണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതൊരു ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. കല്യശാസ്ത്ര പറഞ്ഞ ബ്രാൻഡിൻ്റെ രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ ഇത്. എന്താണ്, ഒന്ന് വന്നിട്ട് ഹെയർ ആൻഡ് സ്കാൽപ്പ് ക്ലെൻസർ ആണ്. ഇപ്പോൾ ഞാൻ അധികം കെമിക്കൽ ആയിട്ടുള്ള ഷാമ്പു ഒന്നും ഹെയറിന് യൂസ് ചെയ്യണില്ല. കാരണം നല്ല രീതിക്കുള്ള മുടി കൊഴിച്ചിലും എല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതുപോലുള്ള എന്താണ് ആയുർവേദിക് ഐറ്റംസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു ക്ലെൻസേഴ്സൊക്കെയാണ് ഇപ്പോൾ യൂസ് ചെയ്ത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ സെക്കൻഡ് വൺ എന്താണെന്ന് വെച്ചാൽ ക്ലെൻസറാണ്, ഫേസ് ആൻഡ് ബോഡി ക്ലെൻസറാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസും ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വൺ ബൈ വൺ ആയിട്ട് അങ്ങോട്ട് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ, ഫേസ് ആൻഡ് ബോഡി ക്ലെൻസർ ആണ്. ഇത് കല്യശാസ്ത്ര എന്നാണ് കേട്ടോ ഈ ബ്രാൻഡിൻ്റെ പേര്. ഇതിന് ഈ ഒരു ബ്രാൻഡിനെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ എൻ്റെ ഫോളോ ലിസ്റ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അവരിനെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടവർ കേട്ടോ. ഞാനിവിടെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയണത്. അപ്പോൾ ഈ ഒരു ഐറ്റം ഒരു ക്ലെൻസറാണ്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് വന്നിട്ട് കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. ബാക്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. സാഫ്രോൺ, സാൻഡൽവുഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കുക്കുംബർ സീഡ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടെർ വൈൽഡ് ടെർമറിക്കൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ സൈഡിലൊരു വീഡിയോ കൊടുക്കാം. അപ്പോൾ ദാ ഇതാണ് സംഭവം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഫേസിൽ ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാൻ പോണത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒന്നുമില്ല, നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ എടുത്താൽ മതി. റോസ് വാട്ടർ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ആ ഒരു പൗഡറിനൊപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അലോവേര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സാധാരണ വെള്ളത്തിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. ചെറിയൊരു മൈൽഡായിട്ടുള്ള ഒരു മസാജൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നിങ്ങളുടെ ഡൗട്ടായിരിക്കും ഇത് യൂസ് ചെയ്താൽ എന്താ ബെനിഫിറ്റ്സ് എന്നുള്ളതൊക്കെ. ഇത് വെളുത്തിട്ട് പാറൊന്നുമില്ല, നമ്മളുടെ കുഞ്ഞു കുഞ്ഞു ആക്നീസും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യും കേട്ടോ. പിന്നെ വലിയ വലിയ സ്കാർസ് ഒന്നും പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഫേസിലെ ഡേർട്ടും ഓയിൽസൊക്കെ റിമൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഭയങ്കര കെമിക്കലായിട്ടുള്ള ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്, നാച്ചുറ നാച്ചുറലിലോട്ട് ഇറങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണത് നല്ലതായിരിക്കും കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ എന്താ റിസൾട്ട് എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഫസ്റ്റ് യൂസിൽ നമ്മളെ ഫേസിലുള്ള ഓയിലും ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യും. നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് വന്നാലാണ് ഇതിൻ്റെ കറക്റ്റ് റിസൾട്ട് അറിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റും. പിന്നെ നിങ്ങളൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കണ ടൈമിൽ എപ്പോഴും പറയണ പോലെ പാച്ച് ടെസ്റ്റ് ചെയ്യണം. എന്തെങ്കിലും അലർജിക് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യണ്ട കേട്ടോ. ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്, ആക്നെ പ്രോൺ സ്കിൻ ആരാണെന്ന് വെച്ചാലൊക്കെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. എന്തിലോ ഈ പറയണ ഇരുപത്തിനാല് ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഇരുപത്തിനാല് ഇൻഗ്രീഡിയൻസും വായിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് അലർജി ഉണ്ടെന്ന് വെച്ചാൽ ഇത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി, ഇല്ലാണ്ട് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നിയപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. പിന്നെ എൻ്റെ സ്കിൻ ടൈപ്പ് അറിയാലോ, വീഡിയോ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ എൻ്റെ ഡ്രൈ സ്കിൻ ടൈപ്പാണ്. പിന്നെ ചിലർക്ക് ടർമറിക് ചേരണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കിയിട്ട് മാത്രം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ അഞ്ച് മിനിറ്റ് മാത്രം ഫേസിൽ വെച്ചാൽ മതി, അധികം കൂടുതൽ നേരമൊന്നും ഫേസിൽ വെക്കണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഫേസ് ആൻഡ് ബോഡി ക്ലെൻസറാണ്, മൈൽഡായിട്ടുള്ള ക്ലെൻസറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അത്രയേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇത് ഞാൻ പോയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഇതാ ഫേസ് ഒന്ന് പോയി കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ദതി കണ്ടതാണ് റിസൾട്ട് വന്നിട്ട് കേട്ടോ. ഏ ഒരു ചെറിയ ഫ്രഷ്നെസ്സും ചെറിയൊരു ബ്രൈറ്റൊക്കെ ആയിട്ടുണ്ട് ഫേസ് ഒന്ന്. ഏ അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞിരിക്കണു. ഇനി നമ്മൾ സെക്കൻഡ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഹെയർ ആൻഡ് സ്കാൽപ്പ് ക്ലെൻസറാണ്. ഇത് നമ്മളുടെ മുടിയിലുള്ള ഓയിലും ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ സ്കാൽപ്പ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ആവണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് മെയിനായിട്ട് ഈ സോപ്പ് നട്ട് സോപ്പ് നട്ട് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിലുള്ളത് റോസ് പെറ്റൽസ് ഉണ്ട്, അതുപോലെ തന്നെ നീം നീം ലീവ്സ് ഉണ്ട്, റോസ്മേരി ലീവ്സ് ഉണ്ട്, കാസ്റ്റർ സീഡ്സ്, സിസാമേ സീഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, ഹിബിസ്കസ് ലീവ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ബാക്കിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് വായിച്ചിട്ട് യൂസ് ചെയ്യുക. ചിലപ്പോൾ സ്കാൽപ്പിലൊക്കെ അലർജി ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് നമ്മുടെ ഹെയർ ആൻഡ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക എന്ന് നോക്കിയാലോ, നോക്കാട്ടോ. അപ്പോൾ ഹെയർ ക്ലെൻസർ യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം. ഒന്ന് വെറ്റ് ഹെയറിൽ യൂസ് ചെയ്യുക. പിന്നെ ഒന്ന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ഡ്രൈ സ്കെ ഡ്രൈ ആയിട്ടുള്ള ഹെയറിൽ അപ്ലൈ ചെയ്യരുത്. അപ്പം നല്ല രീതിക്ക് ഇതാ കോക്കനട്ട് ഓയിൽ അങ്ങോട്ട് പിടിപ്പിച്ച് തേക്കുക കേട്ടോ. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കോക്കനട്ട് ഓയിൽ തേച്ചിട്ട് ഒരു പത്ത് ഇല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഓയിൽ പിടിച്ചിട്ട് ഓയിൽ തലയിൽ വെച്ചിട്ടിരിക്കണേ. അപ്പം ഇതാണ്ടോ എൻ്റെ മുടിയൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ എൻ്റെ ഭയങ്കര ഡ്രൈ സ്കാൽപ്പാണ് കേട്ടോ. ഡ്രൈ സ്കാൽപ്പ് ആവുന്ന ടൈമിൽ നമ്മൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ മുടിയൊക്കെ ഭയങ്കര ഡ്രൈയിങ് ആവുക, പൊട്ടി പോവുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. അങ്ങനെ ഇതാ ഞാൻ പോയിട്ട് തലയിലിങ്ങനെ കുളിർക്കനെ അങ്ങോട്ട് എണ്ണ തേച്ചിട്ട് വന്നിരിക്കണു. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് കണ്ടോ, എനിക്കിങ്ങനെ എണ്ണ തേക്കണത് തീരെ ഇഷ്ടമല്ല കേട്ടോ. കാരണം എനിക്കൊരു ഇക്കിളിയാവണ ഒരു ഫീലാണ് എണ്ണയൊക്കെ ഇങ്ങനെ തലയിൽ തേക്കണ ടൈമിൽ. പിന്നെ ഞാൻ മുടി മേലെ പിടിച്ച് കൊണ്ടൊന്നും കെട്ടി വയ്ക്കുന്നില്ല, കാരണം നെറ്റിയില്ലെങ്കിൽ ഇനി ഇവിടെ എത്തും നെറ്റി. അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് വിട്ടിരിക്കുകയാണ്. ഇതൊരു അരമണിക്കൂർ എണ്ണയൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. എൻ്റെ ഭയങ്കര ഡ്രൈ സ്കാൽപ്പാണ്. ഇങ്ങനെ ചൊറിഞ്ഞു എന്ന് വെച്ചാൽ എന്താണ് ഡാൻഡ്രഫ് വരുന്ന പോലെയാണ് ഈ ഡ്രൈനെസ് ആയിട്ട് വരുന്നത്. സോ ഞാൻ കുറച്ച് എണ്ണയൊക്കെ തലയിലിപ്പോൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം എന്താണ് അരമണിക്കൂർ ഇതിൽ തലയിൽ വെക്കണം. എൻ്റെ ഓൾറെഡി അരമണിക്കൂർ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. എന്താണ് ഇതാ ഇതാണ്ടോ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് കുറേ നേരമായി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എന്താണ് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളൊരു കാര്യം ഇതാക്കേണ്ടത്, ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടിന്നുള്ളത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. സൈഡിലെ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾ വെള്ളം തന്നെ യൂസ് ചെയ്യണതാണ് നല്ലത്. പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ ഇതാ കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അതങ്ങോട്ട് വന്ന് പതയ്ക്കും കേട്ടോ. ഇതാണ്ടോ ഈ ഒരു പത പതയ്ക്കും. സ്കാൽപ്പിൽ മെല്ലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്കാൽപ്പിലും പിന്നെ മുടിഞ്ഞ തലപ്പിലും എല്ലാവിടെയും നമുക്ക് ഹെയറിലും സ്കാൽപ്പിലൊക്കെ ഇത് ഒരു അടിപൊളി ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സംഭവം ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഡാൻഡ്രഫൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഡേർട്ടും ഓയിൽസൊക്കെ നമ്മളുടെ സ്കാൽപ്പിൽ നിന്ന് പോവാൻ ഇത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു ഐറ്റമാണ്. പിന്നെ അധിക നേരമൊന്നും വെക്കരുത്.
തലയിൽ വെക്കരുത് കേട്ടോ അധിക നേരം. എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് മൊത്തത്തിലൊന്ന് യൂസ് ചെയ്ത് ഹെയർ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, തലപ്പിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതാ ഇതുപോലെ എടുത്തിട്ട് തലപ്പിൽ യൂസ് ചെയ്ത് കൊടുക്കാവുന്ന. അപ്പം ഇതാ മുടി പോയിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഓയിൽ കൂടെ വെച്ചിട്ടുണ്ട്, കാരണം അത്രയും ഡ്രൈ സ്കാൽപ്പ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഓയിൽ ഇരുന്നാലാണ് നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ മുടി പൊട്ടി പൊട്ടി പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് സ്കാൽപ്പൊക്കെ ഭയങ്കര ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് റിസൾട്ട് വന്നിട്ട്. നല്ലൊരു ഐറ്റമാണ്, ഒരു നാച്ചുറൽ ഷാമ്പു ആണ്, നല്ല റിസൾട്ടാണ് തരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ മതി. ഞാൻ അധികം ഷാമ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല, പക്ഷെ ഇത് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു സാധനമാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ അത്രയാണ് കാര്യങ്ങളൊക്കെ. കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇതൊക്കെയാണ് ഐറ്റംസ്. രണ്ടും ക്ലെൻസേഴ്സാണ്, ഒന്ന് ഫേസ് ആൻഡ് ബോഡി ക്ലെൻസറും ഒന്ന് ഹെയർ ആൻഡ് സ്കാൽപ്പ് ക്ലെൻസറും. അപ്പോൾ ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്, എനിക്ക് അടിപൊളിയായി തോന്നി. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഞാൻ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. കല്യശാസ്ത്ര എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. കല്യശാസ്ത്ര എന്ന് അടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ അത് വരും കേട്ടോ. എനിക്ക് ലിങ്ക് അവൻ്റെ ടാഗ് ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സേഫ് ഹാപ്പി ഇരിക്കുക.